കേരളത്തിൽ രാഷ്ട്രീയ ആത്മഹത്യകളുടെ കാലമാണ് എന്ന് തോന്നുന്നു. രണ്ടെണ്ണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടെണ്ണം കൂടി വെയിറ്റിങ്ങിലാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. ഞാൻ രാഷ്ട്രീയ ആത്മഹത്യകൾ എന്ന് പറഞ്ഞത് അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം അതായതുകൊണ്ട് തന്നെയാണ്. ശരിക്കും രാഷ്ട്രീയ ആത്മഹത്യകൾ തന്നെയാണ് രണ്ടെണ്ണം നടന്നു കഴിഞ്ഞത്. ഇനി നടക്കാൻ പോകുന്ന രണ്ടെണ്ണവും അങ്ങനെ തന്നെയാണ്. രണ്ടെണ്ണം നടന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പി സരിനെ പറ്റിയും അതേപോലെ തന്നെ സന്ദീപ് വാര്യരെ പറ്റിയാണ് ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം പറയുന്നത്. പി സരിനെ പറ്റിയാണെങ്കിലും ഇനി സന്ദീപ് വാര്യരെ പറ്റിയാണെങ്കിലും അവർക്ക് മുമ്പിൽ ഒരുപാട് വർഷങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ MLAയോ MP സ്ഥാനമോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങളൊക്കെ ഭാവിയിൽ നേടാനുള്ള ഇഷ്ടം പോലെ സമയം അവരുടെ മുന്നിലുണ്ടായിരുന്നു. അവർ വിവേകമില്ലാതെ എടുത്തു ചാടിയതാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. എടുത്തു ചാടിയത് തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്ക് അവർ ഇതുവരെ വിശ്വസിച്ചിരുന്ന അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആഭ്യന്തരമായ പല കാര്യങ്ങളോടും അവർക്ക് വിയോജിപ്പുണ്ടായിരിക്കാം. ഒരുപക്ഷെ നേതൃത്വത്തോട് വരെ അവർക്ക് വിയോജിപ്പുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ അവർ പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും പരിഹരിച്ച് കിട്ടിയിട്ടില്ലായിരിക്കാം. എങ്കിലും അവർ ഒരല്പം കാത്തിരുന്നിരുന്നു എങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ മാറ്റം ഉണ്ടാകുമ്പോഴോ അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും അവരെ കൂടി കേൾക്കുന്ന ഒരു നേതൃത്വം വരുന്ന കാലത്തുമൊക്കെ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാമായിരുന്നു. അതിനായിട്ട് അവർക്ക് കാത്തിരിക്കാമായിരുന്നു. പക്ഷേ നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ വിശ്വസിച്ചിരുന്ന ആ പ്രത്യയശാസ്ത്രം, ആ രാഷ്ട്രീയത്തിനെയൊക്കെ അവർക്ക് തള്ളിപ്പറഞ്ഞുകൊണ്ട് എതിരാളികളുടെ പാളയത്തിലേക്ക് പോവേണ്ടി വന്നു. ഇനി ശരിക്കും ഇവർ എങ്ങനെയാണ് ഇവരെ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് കണ്ടാൽ അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല. തീർച്ചയായിട്ടും കോൺഗ്രസ് സന്ദീപ് വാര്യരെ മുന്നിൽ നിർത്തിക്കൊണ്ട് BJPക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും വരെ അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കും. ഒരുപക്ഷെ ഇതിനകം തന്നെ അത് നടന്നു കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്ക് ഇനി അതിനെ തള്ളി പറയേണ്ടതായിട്ട് വരും. വഖഫ് വിഷയത്തിലടക്കം ഒരുപക്ഷെ സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ അഥവാ ഈ വഖഫ് കോൺഗ്രസ് ലീഗ് കൈയാളുന്ന നേതൃത്വം കൈയാളുന്ന UDFന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയെയും BJPയെയും സംഘപരിവാറിനെയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന സന്ദീപ് വാര്യരെ നമുക്ക് കാണേണ്ടി വരും. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ ആത്മഹത്യയാണ് ഈ രണ്ടുപേരും ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ BJP ആവട്ടെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിട്ടുള്ള അണികളുടെ വോട്ട് മാത്രം നേടിക്കൊണ്ടല്ല ഒരാൾ MLAയോ MPയോ ആവുന്നത്. ഇത് രാഷ്ട്രീയമൊന്നുമില്ലാത്ത കുറേ ആളുകൾ, നിഷ്പക്ഷമായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇതിനൊരു ഒരുപക്ഷെ ചില വിപരീതമായിട്ടുള്ള ചില അനുഭവങ്ങളുള്ളത് മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിലായിരിക്കാം. അവിടെ ഒരുപക്ഷെ ഏത് കുറ്റിച്ചൂല നിർത്തിയാലും കോണി ചിഹ്നമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജയിച്ച് കയറാനുള്ള വോട്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കിയാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ CPMക്കാരുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ഒരു CPMക്കാരൻ ജയിക്കുന്നത്, BJPക്കാരുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ഒരു BJPക്കാരൻ ജയിക്കുന്നത്. ഉദാഹരണത്തിന് സുരേഷ് ഗോപിയുടെ കാര്യം തന്നെ എടുത്താൽ BJPക്കാരുടെ വോട്ട് കൊണ്ട് മാത്രമല്ല അദ്ദേഹം ജയിച്ചിരിക്കുന്നത്, കോൺഗ്രസ്സുകാരുടെ വോട്ട് കൊണ്ടല്ല ഒരു കോൺഗ്രസ്സുകാരൻ ജയിക്കുന്നത്. അതിനുപരി രാഷ്ട്രീയമില്ലാത്ത ആളുകളുടെ വോട്ട് കൊണ്ടും അവർ ജയിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഇന്ത്യയിൽ ഒട്ടുമിക്കയിടത്തും ആളുകൾ ജയിക്കുന്നത്. പക്ഷേ അവർ നോക്കുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുണ്ടോ എന്ന് നോക്കും, ആർജവമുള്ള വ്യക്തിയാണെന്ന് തോന്നും, അതിനുപരി വിശ്വാസ്യത ഉണ്ടോ എന്ന് നോക്കും. ഈ വിശ്വാസ്യത എന്ന് പറഞ്ഞ ഒരു സംഗതി രാഷ്ട്രീയത്തിൽ അതിന് വലിയ കാര്യമുള്ള ഒരു സംഗതി തന്നെയാണ്. ഇതാണ് ഇവിടെ ഈ പി സരിനും സന്ദീപ് വാര്യരും തൊലച്ച് കളഞ്ഞിരിക്കുന്നത് എന്ന് സംശയമില്ലാതെ നമുക്ക് പറയേണ്ടി വരും. എന്ത് അർത്ഥത്തിൽ ഇവരെ വിശ്വസിക്കാൻ പറ്റുമെന്ന് സാധാരണ ആളുകൾ ചിന്തിക്കും. അത് പി സരിനെ ആണെങ്കിലും ശരി, സന്ദീപ് വാര്യരുടെ കാര്യത്തിലാണെങ്കിലും ശരി. ഇവർ കഴിഞ്ഞ ദിവസം വരെ എതിർ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പോസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അവർ ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പോഴും അവിടെ കിടക്കുക. എത്ര നശിപ്പിച്ചാലും പോകാതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ വിഴുങ്ങിക്കൊണ്ട് ഇനി അതിനെയൊക്കെ തിരുത്തിക്കൊണ്ട് അവർക്ക് പറയേണ്ടതായിട്ട് വരും. രാഷ്ട്രീയം എന്നത് ഒന്നും ഒന്നും രണ്ടല്ല എന്നൊക്കെ ആലങ്കാരികമായിട്ട് പറയാമെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ഇതുപോലെ കുറേ കാര്യങ്ങൾ അവിടെ കിടക്കും. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവരുടെ നിലപാടെന്താണ്? ഇവരുടെ ആർജവം എന്താണ്? ഇത്തരക്കാരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നൊരു ബോധ്യം നിലവിലെ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ആ കൂടാരത്തിലെ മറ്റുള്ള ആളുകൾക്കും ഉണ്ടാവും. അതിനാൽ തന്നെ ഒരു സംശയ ദൃഷ്ടിയോട് കൂടി മാത്രമേ ഇത്തരക്കാരെയൊക്കെ കാണത്തുള്ളൂ. ഇത് ശരിക്കും ഈ സന്ദീപിൻ്റെ കാര്യത്തിലും പി സരിൻ്റെ കാര്യത്തിലും അവരുടെ മുന്നിൽ ഒരുപാട് വർഷങ്ങൾ ബാക്കി ഉണ്ടായിട്ടും പെട്ടെന്ന് എടുത്തു ചാടി എന്താ പറയുക, വികാരം വിവേകത്തെ കീഴടക്കി പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അത് ശരിക്കും രാഷ്ട്രീയ ആത്മഹത്യയിലേക്ക് ചെന്ന് പതിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ് കണ്ടിരിക്കുന്നത്. ഇനി മറ്റു രണ്ടുപേർ, ഒന്ന് കെ മുരളീധരനും അതേപോലെ തന്നെ EP ജയരാജനുമാണ്. ഇവർ രണ്ടുപേരെ സംബന്ധിച്ച് രണ്ടുപേരും 60 കഴിഞ്ഞ ആളുകളാണ്. ഏതാണ്ട് രാഷ്ട്രീയത്തിൻ്റെ വാർദ്ധക്യ ഒരു അവസാന കാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. നിലവിൽ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും അവരവരുടെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മന്ത്രിയായി, MLA ആയി, MP ഒക്കെ ആയ ആളുകളാണ്. EP Jayarajan ഇവിടെ മന്ത്രിയായിരുന്നു, 5 വർഷം തികച്ചുള്ള മന്ത്രിയായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് കാലത്തേക്ക് ആയിരുന്നുവെങ്കിലും കെ മുരളീധരൻ മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒന്നിലധികം തവണ MP ആയിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ അവർക്ക് കിട്ടാവുന്നതെല്ലാം അവരുടെ പാർട്ടിയിൽ നിന്ന് അവർക്ക് കിട്ടിയതാണ്. പിന്നീട് ആ അധികാരത്തിൽ തന്നെ തുടർന്ന് നിൽക്കാനുള്ള ആ ത്വര കൊണ്ടോ അധികാരം മോഹം കൊണ്ടോ ആ അല്ലെങ്കിൽ വയസ്സാം കാലത്തുള്ള എന്താ പറയുക ആ മരിക്കുമ്പോഴും മന്ത്രിയായിട്ടോ MLA ആയിട്ടോ മരിക്കണമെന്നൊക്കെയുള്ള ആ പൂതി കൊണ്ടൊക്കെ ആവാം അവർക്കിപ്പോൾ രാഷ്ട്രീയ മാറ്റം, അതായത് നിലവിലുള്ള മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് പോയി കൂടുതൽ മികച്ച അല്ലെങ്കിൽ കൂടുതൽ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് EP Jayarajan communist party വിട്ടിട്ട് BJPയിലേക്ക് വരാനുള്ള ശ്രമം നടത്തുന്നത്. കെ മുരളീധരൻ അതുപോലെ തന്നെ വളരെ അസ്വസ്ഥനാണ് കോൺഗ്രസ് പാർട്ടിയിൽ. അദ്ദേഹത്തിന് ഇനിയൊരു MPയോ MLA ആയി കോൺഗ്രസിൽ നിന്ന് ജയിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ സംശയമുണ്ട്. അതിനാൽ അദ്ദേഹവും പാർട്ടി മാറാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ കെ സുരേന്ദ്രൻ തന്നെ പലതവണ അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും കെ മുരളീധരനും EP ജയരാജനും BJPയിലോട്ട് വരാൻ നോക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ യൗവനമൊക്കെ കഴിഞ്ഞിട്ടുള്ള ടീമുകളാണ്. അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു അവസാന കാലത്താണ് അവർ ജീവിച്ചു പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതും പക്ഷേ ആ ഒരു മുന്നണി മാറ്റവും ആത്മഹത്യ തന്നെയാണ്. അങ്ങനെ 4 രാഷ്ട്രീയ ആത്മഹത്യകളാണ് കേരളം കാണാൻ പോകുന്നത്. അതിൽ രണ്ടെണ്ണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടെണ്ണം വലിയ താമസമില്ലാതെ നടക്കും. ഇതൊക്കെ കാണുന്ന രാഷ്ട്രീയമൊന്നുമില്ലാത്ത യഥാർത്ഥത്തിൽ പ്രബുദ്ധരാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അവരാണ് യഥാർത്ഥത്തിലുള്ള പ്രബുദ്ധർ. അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അവരിതെല്ലാം മാറി നിന്ന് ഗ്യാലറി ഇരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അവരാളുകളെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ആളുകൾക്ക് മുന്നിൽ നേതാക്കളുടെ പെരുമാറ്റം, സംസാരം, പ്രവൃത്തി ഇതൊക്കെ കണ്ടിട്ടാണ് അവർ വിലയിരുത്തുന്നത്. അവരുടെ മുന്നിൽ ഈ 4 പേരുടെയും വില ഇടിഞ്ഞു പോവും. ഈ 4 പേരുടെയും രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടും, ആത്മഹത്യാപരം എന്ന് വിലയിരുത്തപ്പെടും. ആ അർത്ഥത്തിൽ ഈ 4 പേരും കാണിക്കുന്നത് രാഷ്ട്രീയ ആത്മഹത്യ തന്നെയാണ്.